Guys, welcome to the channel United 47. അപ്പം നമുക്ക് രണ്ട് പ്രധാനപ്പെട്ട ട്രാൻസ്ഫർ, ഒന്നാണ് മെയിൻലി വരുന്നത് ഡിലപ്പിൻ്റെ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്, അത് പറയാമെന്ന് വിചാരിച്ചു. പിന്നെ വരുന്നത് ഒരു ഓൾട്ടർനേറ്റീവ് സ്ട്രൈക്കർ എന്നൊരു കൺസെപ്റ്റിലും കൂടെ വരുന്നുണ്ട്. അപ്പം അതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. Welcome to the United 47 channel. Anyway, hope you are all doing good. Anyway, okay, fine. അപ്പോൾ നമുക്ക് തുടങ്ങാം. ആദ്യം ഡിലപ്പിൻ്റെ ട്രാൻസ്ഫർ അപ്ഡേറ്റ് ആണ്. Delap is a here we go to Chelsea. ചെൽസിയായിട്ട് ഡിലപ്പ് sign ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിൻ്റെ അർത്ഥം ഡിലപ്പ് 30 മില്യൺ ആണ് കൊടുത്തിരിക്കുന്നത്. Fabrizio Romano has given a here we go കൊടുത്തിരിക്കുന്നു. അപ്പോൾ നമുക്ക് പറയാനുള്ളത്, ഒരു റെലിഗേഷൻ സോണിൽ കിടന്ന ഒരു ക്ലബിൻ്റെ സ്ട്രൈക്കറിനെ പോലും നമുക്ക് നമ്മുടെ ക്ലബിലോട്ട് അട്രാക്ട് ചെയ്യാൻ പറ്റുന്നില്ല. Then what we are going to achieve? നമ്മുടെ ക്ലബ്ബ് അത്രയും, ഞാൻ പറയുന്ന സങ്കടമുണ്ട്, റോമൻ സാമ്രാജ്യം തകർന്ന പോലെ നമ്മുടെ ക്ലബ്ബും തകർന്നുകൊണ്ടിരിക്കുകയാണ് guys. The fall of Rome, അതുപോലെ the great fall of Manchester United ആണ് ഇപ്പം നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. Manchester United is going to fall really hard. ഇതിപ്പം ഇതിൻ്റെ അങ്ങേയറ്റം എവിടെയാണെന്ന് നമുക്കറിയത്തില്ല. ഇതൊരു ഫ്രീ ഫോളായിട്ട് വീഴുകയാണ്. ഇതെപ്പോൾ എവിടാണ് ഇതിൻ്റെ ഏറ്റവും അടി, ഏറ്റവും ബോട്ടം എവിടെയാണെന്ന് അറിയത്തില്ല. അത് കാരണം നമ്മുടെ ഒന്നാമത്തെ ഡിലപ്പ് നമ്മുടെ മെയിൻ സ്ട്രൈക്കർ ടാർജറ്റ് ആയിരുന്നു. വേറെ സ്ട്രൈക്കേഴ്സിനെ എല്ലാവരും ഡിലപ്പായിരുന്നു നമ്മുടെ പ്രൈമറി ടാർജറ്റ്. കാരണം UEFA champions league ഇല്ലാത്ത കാരണം ഗൊറസ്കെ നമ്മുടെ ടാർഗറ്റ് ആയിരുന്നെങ്കിലും ഗൊറസ്കേനെ നമുക്ക് സൈൻ ചെയ്യാൻ പറ്റില്ല, കൺവിൻസ് ചെയ്യാൻ പറ്റില്ല, നമുക്കറിയാമായിരുന്നു. ഗൊറസ്കേനെ കൺവിൻസ് ചെയ്യാൻ പറ്റുന്നില്ല, റെലിഗേഷൻ സ്ട്രൈക്കറായ ഡിലപ്പിനെ കൺവിൻസ് ചെയ്യാൻ പറ്റുന്നില്ല നമുക്ക് എന്നുള്ളത് ഭയങ്കര ദയനീയമായ ഒരു അവസ്ഥയിലോട്ട് നമ്മൾ കടന്നു പോയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അതുപോലും ചെയ്യാൻ പറ്റാത്തൊരു ക്ലബ്ബായി നമ്മൾ മാറിയിരിക്കുന്നു. ഒരു റെലിഗേഷൻ സോൺ സൈസ് സ്ട്രൈക്കറിനെ കൺവിൻസ് ചെയ്ത് നമ്മുടെ ക്ലബ്, നമ്മുടെ പ്രൊജക്റ്റ് സെല്ല് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ, നമ്മുടെ ഫ്യൂച്ചർ പ്രൊജക്ട്സ് സെല്ല് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ആരെയാണ് നമ്മൾ ഇനി സൈൻ ചെയ്യാൻ പോകുന്നതെന്നുള്ളതിന് വളരെ വളരെ ഭയാനകമായ ഒരു അവസ്ഥയിലോട്ട് നമ്മൾ പോവുകയാണ് ഗൈസ്. അപ്പോൾ ഡിലപ്പ് എന്തായാലും here we ഗോയാണ് ചെൽസിയായിട്ട്. 30 മില്യൺ യൂറോസിൻ്റെ സൈനിങ് ആയിരുന്നു. അപ്പോൾ നമ്മളെ സംബന്ധിച്ചോളം it was a win win situation. ബഡ്ജറ്റായിരുന്നു, പിന്നെ സാലറി ആണെങ്കിൽ ഗൊറസ്കയുടെ തന്നെ സാലറി കൊടുക്കണ്ട. നമ്മുടെ ഒരു പ്രൈമറി ടാർജറ്റായിട്ട് ഡിലപ്പിനെ നമ്മൾ വെച്ചിരിക്കുന്നു. ഈവൻ ദോ എനിക്ക് തോന്നുന്നില്ല അമറിമിൻ്റെ ടാർജറ്റ് ആവണമെന്ന് എനിക്ക് തോന്നുന്നില്ല, നമ്മുടെ ടാർജറ്റ് ആകാനാണ് സാധ്യത. അപ്പം നമ്മുടെ ഡിലപ്പിനെ പോലും നമുക്ക് സൈൻ ചെയ്യാൻ പറ്റുന്നില്ല എന്നതാണ് നമ്മുടെ അവസ്ഥ. ആൻഡ് അപ്പോൾ ഡിലപ്പ് പോയ സ്ഥിതിക്ക് ഇനി നമുക്ക് വേറെ ടാർജറ്റ്സിനെ നമ്മൾ നോക്കേണ്ടിയിരിക്കുന്നു. ഇപ്പം ഡിലപ്പാണ് പ്രൈമറി തന്നെ. ഇപ്പം അതിൻ്റെ ഓൾട്ടർനേറ്റീവായിട്ട് വരുന്ന രണ്ട് പേര്, ഒന്ന് വിക്ടർ ഹോസ്മനും പിന്നെ ബെഞ്ചമിൻ സെസ്കോയും RB ലൈപ്സിഗും, ഇവരുടെ രണ്ടെണ്ണയാണ് ഓൾട്ടർനേറ്റ് ടാർജറ്റ് ഇരിക്കുന്നത്. Okay, let's go to Victor Osimhen. Second tier outlets, transfer outlets, ഇറ്റലിയിലുള്ള second tier transfer outlets പറയുന്നത് Victor Osimhen is going to Manchester United. അതായത് യുണൈറ്റഡും നാപ്പോളിയും തമ്മിൽ എഗ്രിമെൻ്റ് ആയിരുന്നു, ടോക്സ് നടക്കുന്നുണ്ട്. റാസ്മസിനെ വെച്ച് പ്ലെയർ പ്ലസ് ക്യാഷ് എന്ന കൺസെപ്റ്റിൽ റാസ്മസിനെ വെച്ച് സ്വാപ്പ് ചെയ്ത് ബാക്കി മണിയായിട്ട് കൊടുക്കുക എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പം എത്രയാണ് റാസ്മസ് ഇപ്പോൾ വെർത്ത് ചെയ്യുന്നത്? നമ്മൾ 75 മില്യൺ കൊടുത്ത് നമ്മൾ റാസ്മസിനെ മേടിച്ചാണ്. അപ്പം 75 മില്യൺ കൊടുത്ത് റാസ്മസിനെ മേടിക്കുമ്പോൾ നമ്മളിനി അവനെ എന്താ ചെയ്യുന്നത്, അവനെ സ്വാപ്പ് ചെയ്യുമ്പം അവർക്ക് അവനെടുത്ത വാല്യൂ 30 ആണ്, 40 ആണോ? ഇനി വിക്ടർ ഓസിമൻ അവർ 100 ആണ് ചോദിക്കുന്നത് ഒന്നും നമുക്കറിയത്തില്ല. കാരണം അവർ എനിക്കൊന്ന് വിക്ടർ ഓസിമനെ സൈൻ ചെയ്യുന്നത് 75 മില്യൺ ആണ് നാപ്പോളി. അപ്പം നാപ്പോളി പിന്നെ വിക്ടർ ഓസിമനെ നമ്മൾ കൺവിൻസ് ചെയ്യണം that United is a good project for them. എനിക്ക് തോന്നുന്നില്ല വിക്ടർ ഓസിമൻ എന്തിന് കൺവിൻസ് ആണ്. പുള്ളിയെ സംബന്ധിച്ചിടത്തോളം പുള്ളി ഇപ്പോഴും ഒരു സ്റ്റാർ സ്ട്രൈക്കറാണ്. പുള്ളി ഒരു ടോപ്പ് 10 വരുമ്പോൾ അല്ലെങ്കിൽ ടോപ്പ് 7-8 സ്റ്റാർ സ്ട്രൈക്കേഴ്സിൽ അല്ലെങ്കിൽ പ്രോമിനൻറ്റ് ടോപ്പ് യൂറോപ്യൻ സ്ട്രൈക്കേഴ്സിലെ ഒരാളാണ് വിക്ടർ ഓസിമൻ. വിക്ടർ ഓസിമനെ നമ്മളെങ്ങനെ കൺവിൻസ് ചെയ്യും? പിന്നെ പുള്ളിയുടെ സാലറി ബഡ്ജറ്റ് എത്ര നമ്മൾ കൊടുക്കേണ്ടി വരും? ഇതെല്ലാം ഫാക്ടറായിട്ട് വരുന്ന കാരണം എനിക്ക് അറിയത്തില്ല. റാസ്മസിനെ കൊടുത്തൊരു 30-40 മില്യൺ കൊടുത്താൽ വിക്ടർ ഓസിമനെ കിട്ടുമായിരിക്കും. അപ്പം ബേസിക്കലി. പക്ഷേ അവർക്ക് എത്ര സാലറി കൊടുക്കണമെന്ന് പറയാം, അതും ഒരു പ്രശ്നമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം these all are ഇതിന്. പിന്നെ വരുന്ന ബെഞ്ചമിൻ സെസ്കോയുടെ ഒരു അപ്ഡേറ്റ് ആയിട്ടല്ല, പൊതുവേ ഒരു റൂമറുണ്ട്. അത് ഒരു ടയർ ഔട്ട്ലെറ്റ്സും പ്രത്യേകിച്ച് പറയുന്നില്ല, ബട്ട് ഒരു പെർഫെക്റ്റ് ഒരു ബെറ്റർ റീപ്ലേസ്മെൻറ്റ് എന്ന നിലയിൽ ബെഞ്ചമിൻ സെസ്കോയിനെ സൈൻ ചെയ്യുക എന്നുള്ളൊരു ഇതും പിന്നെ ട്രാൻസ്ഫർ ലിസ്റ്റോന്ന് പറഞ്ഞാൽ അതുപോലെ അതും ഇതുപോലെ തന്നെയാണ്. ബെഞ്ചമിൻ സെസ്കോ എന്ന് പറയുന്നത് ഒരു യങ് സ്ട്രൈക്കറാണ്. പുള്ളിക്ക് ആംബീഷൻസ് ആണ് UEFA കളിക്കാൻ. ഇപ്പോൾ manchesterunited വന്ന ഒരു തുറന്നു പറയുന്ന ഒരു മിഡ് ടേബിൾ ക്ലബ്ബ് അല്ലെങ്കിൽ റിലഗേഷൻ സോൺ ക്ലബ്ബിൽ കിടക്കുന്ന ഒരു ക്ലബിന് വേണ്ടി എന്തിന് ഇവരൊക്കെ കളിക്കണം? We should നമ്മുടെ പ്രൊജക്റ്റ് അവർക്ക് സെല്ല് ചെയ്യാൻ, അവരെ കൊണ്ട് അവരോട് സെല്ല് ചെയ്യാൻ പറ്റാത്തതാണ് നമ്മുടെ ഏറ്റവും വലിയ പരാജയം. ആൻഡ് അമോറിമിൻ്റെ ഇനിയും 2 ഫുൾ സീസണും കൂടാണ് എനിക്ക് തോന്നുന്നത്. 2.5-ന്റെ ഒരു വിവരം കെട്ട പ്രോജക്റ്റ് എന്നായിരുന്നു, ഒരു വിവരം കെട്ട എന്നാ പറയുന്നത്, 2.5 ഇയേഴ്സിൻ്റെ ഒരു വിവരം കെട്ട കോൺട്രാക്റ്റാണ് കൊടുത്തിരിക്കുന്നത്. He should get a 4 season, full season. ഒരു 3 നല്ല ട്രാൻസ്ഫർ വിൻഡോ കിട്ടിയാൽ നമ്മുടെ ക്ലബ്ബ് ഫുള്ളി റീബിൽഡ് ആകാൻ പറ്റത്തുള്ളൂ എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യം. അപ്പം അതാണ്, അപ്പം അങ്ങനെയുള്ളതാണ്. പിന്നെ സാൻജോയുടെ ചെൽസി അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ആക്ച്വലി സാൻജോ is gone. നമ്മൾ സാൻജോയിനെ ആക്ച്വലി ചെൽസിക്ക് സൈൻ ചെയ്യാം 25 മില്യൺ യുണൈറ്റഡിന് ബൈ കൊള്ളും. But he need to adjust his wages. നമ്മളെ ആവശ്യമില്ലാത്ത വേജ് പ്ലേയേഴ്സിനെ കൊടുത്തിട്ട് പ്ലേയേഴ്സിനെ ബൂസ്റ്റപ്പ് ചെയ്തിട്ട് അവർ നമ്മളെ വിട്ട് പോകുന്നില്ല എന്ന് പറയുന്നത് നമ്മൾ അൺറിയലിസ്റ്റിക് കോൺട്രാക്ട്സ് അല്ലെ വേറൊരാൾക്ക് ബൈ ഔട്ട് ചെയ്യാൻ പറ്റാത്ത കോൺട്രാക്ട് ഇവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള ക്ലബ്ബുകൾ എങ്ങനെ നമുക്ക് വേണ്ടാത്തൊരു പ്ലെയറിനെ മേടിക്കും, അല്ലെങ്കിൽ നമുക്ക് സെൽ ഔട്ട് ചെയ്യേണ്ട ഒരു പ്ലെയറിനെ എങ്ങനെ മേടിക്കും? ഞാൻ പറഞ്ഞില്ലേ, എപ്പോഴും കോൺട്രാക്ട് എടുക്കുമ്പോൾ it should be incentive basis. ഇത്ര ഇൻസെൻറ്റീവ് ആണ് നിങ്ങൾക്ക് തരുന്നത്, ഈ പെർക്സ് ഒക്കെ അടിച്ചാൽ ഇൻസെൻറ്റീവ്സ് കൊടുക്കണം, അങ്ങനെ ഒരു രീതിയിലായിരിക്കണം നമ്മൾ പറയുന്നത്. അല്ലാതെ ചുമ്മാ യുണൈറ്റഡ് സൈൻ ചെയ്തെന്ന് പറഞ്ഞ ഉടനെ പിന്നെ ലൈഫ് സെറ്റിലായി എന്നുള്ളൊരു തോന്നൽ ഒരു പ്ലേയേഴ്സിന് കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അതിപ്പം സാൻജോയുടെ കാര്യം അങ്ങനെ വരുന്നുണ്ട്. യുണൈറ്റഡ് ചെൽസിക്ക് സൈൻ ചെയ്യണം, but salary should be adjusted എന്നാണ് ചെൽസി പറയുന്നത്. അതായത് അവൻ്റെ സാലറി തന്നെ കിട്ടും, but it should be like ഇത്ര പെർക്സ്, ഇൻഡിവിജ്വൽ പെർക്സും പിന്നെ ടീം പെർക്സും അടിച്ചാൽ പുള്ളിക്ക് അത്രയും അഗ്രിഗേറ്റ് അത്രയും എമൗണ്ട് കൊടുക്കാൻ പറ്റത്തുള്ളൂ എന്നാണ് ക്ലബ്ബ് സോറി ചെൽസി സാഞ്ചോയെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരിക്കുന്നതെന്നാണ്. അവർ ടോക്സ് ഓൺ ഗോയിങ് ആണ്. അപ്പോൾ അങ്ങനെ പോകുന്നു. പിന്നെ ഇപ്പം എന്റെ വിക്ടർ ഓസിമൻ സെസ്കോയുടെ തന്നെ വിക്ടർ ഓസിമൻ എനിക്ക് ഇഷ്ടമുള്ള സ്ട്രൈക്കറാണ്. പക്ഷേ പുള്ളി സൈൻ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒന്നാമത്തെ കാര്യം നമ്മൾ അത്ര കോമ്പറ്റീറ്റീവ് ആണ് എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം പല ക്ലബ്സും സൈനിങ്, റയൽ മാഡ്രിഡൊക്കെ ഷൂ ഷൂ എന്ന് പറഞ്ഞാൽ സൈനിങ് ചെയ്യുന്നത്. അവർക്കൊരു ക്ലബിന് പ്ലെയറിനെ വേണം, അവർക്ക് ചാമ്പ്യൻസ് ലീഗ് ഉണ്ട്, എന്നാലും അവർ എത്ര പണ്ടത്തെ എത്ര ഫോമിൽ പോലും അല്ല. എന്നിട്ടും അവർ പ്ലേയേഴ്സിനെ പിക്ക് ചെയ്യുന്നതും പ്ലേയേഴ്സിനെ എടുക്കുന്നതും ഭയങ്കര ഇതാണ്. നമ്മളൊന്നാമത് പ്രീമിയർ ലീഗാണ്. നമ്മുടെ ക്ലബ് പ്രീമിയർ ലീഗിൽ തന്നെ ന്യൂകാസിൽ പറയാതിരിക്കാൻ മേല, ന്യൂകാസിലിന് ഇപ്പോൾ UEFA champions league qualification അവർ പ്ലേയേഴ്സിനെ സൈൻ ചെയ്യുന്നത്, അവർ പ്ലേയേഴ്സിനെ ഇപ്പം തന്നെ അവരുടെ ടാർഗറ്റ്സിന് വെച്ചിട്ട് അവർ ഇത് ചെയ്യുക, എന്നാ പറയുക, ഐഡൻറ്റിഫൈ ചെയ്ത് ടോക്സ് ഓയിങ് ഓണാണ്. നമ്മുടെ പ്രൈമറി ടാർഗറ്റ് തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് പോവുകയാണ്. ഇത് നമ്മുടെ സെക്കൻഡ് ലിസ്റ്റാണ് ആക്ച്വലി. UEFA Europa league ജയിച്ച് കഴിഞ്ഞ് തോറ്റത് കൊണ്ടുള്ള ലിസ്റ്റാണ്. പ്രൈമറി ടാർഗറ്റ്സിൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്നറിയത്തില്ല. ഇപ്പം ഗൊറസ്ക എന്തായാലും പോയി. ഇപ്പോൾ വിക്ടർ ഓസിമൻ വന്നു. Victor Osimhen is a good player. Amorim സിസ്റ്റത്തിൽ അഡ്ജസ്റ്റ് ചെയ്യുമെന്ന് അറിയത്തില്ല. He's A pucca number 9 size striker. അപ്പോൾ Victor Osimhen it's a good replace. ഡിലപ്പിനേക്കാളും എനിക്ക് താല്പര്യമുണ്ട്. പേഴ്സണലി ഞാൻ ഡിലപ്പിൻ്റെ വലിയ ഫാനല്ല. It's A relegated zone കളിക്കുന്ന ഒരു പ്ലെയറാണ്. പുള്ളി അങ്ങനെ പ്രൂവ് ചെയ്തിട്ടില്ല. ഒരു സീസണാണ് കളിച്ചത്. കഴിഞ്ഞ സീസൺ എനിക്ക് തോന്നുന്നത് നമ്മുടെ ഇവിടെ കളിച്ചു, ഈ പിച്ചിന് വേണ്ടി ചാമ്പ്യൻഷിപ്പ് കളിച്ചു കഴിഞ്ഞ സീസണെ അവരുടെ ഇത് വരുന്നത് പ്രൊമോട്ട് ചെയ്യുന്ന സീസൺ. അപ്പം അങ്ങനെയാണ് ക്ലബിൻ്റെ അവസ്ഥ കിടക്കുന്നത്. അപ്പോൾ സോ ഇത് ഈ പോക്ക് എങ്ങോട്ടാണെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. നമുക്ക് ആരെയും കൺവിൻസ് ചെയ്യാൻ പറ്റുന്നില്ല നമ്മുടെ പ്രൊജക്റ്റിലോട്ട്. അതിൻ്റെ അർത്ഥം നമ്മുടെ പ്ലേയേഴ്സിന് ഇപ്പോഴും അപ്പോൾ ആ പവറുണ്ട്. പ്ലേയേഴ്സിനെ സെൽ ഔട്ട് ചെയ്യുക നമ്മുടെ ക്ലബ്ബ് നന്നാകത്തില്ല. We need an identity change in our club. നമ്മുടെ ക്ലബ്ബിൽ നമുക്കൊരു ഐഡൻറ്റിറ്റി ചേഞ്ച് വേണ്ടത് വളരെ അത്യാവശ്യമാണ്. നമ്മുടെ എന്നാ പറയുന്നത്, നമ്മുടെ യങ് പ്ലേയേഴ്സിനെ ഒരു മോട്ടിവേഷൻ വേണം, അവർക്കൊരു ലീഡർ വേണം. ഇപ്പോൾ ബ്രൂണോ ഫെർണാണ്ടസും ഇപ്പം കയ്യേലപ്പെട്ടിരിക്കുന്ന തേങ്ങയെ പോലെ നടക്കുകയാണ്. എപ്പോൾ വേണമെങ്കിലും പോകാൻ പോകാതിരിക്കാം എന്നുള്ള രീതിയിലാണ് നമ്മുടെ ബ്രൂണോ ഫെർണാണ്ടസ് തന്നെ ഇരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് what we are going to convince the new players to come to junior club? എന്താണ് നമ്മുടെ ക്ലബിനെ അട്രാക്ട് ചെയ്യുന്നത്? ഒന്നുമില്ല. നമ്മൾ ഇപ്പോൾ അതേസമയം നമ്മളെക്കാളും താഴെ ടോട്ടൻഹാം സെല് ചെയ്യാം. ഞങ്ങൾ UEFA Europa league ജയിച്ചു, ഇനി അടുത്ത ഞങ്ങളുടെ ലക്ഷ്യം പ്രീമിയർ ലീഗാണ്. നമ്മളെന്താ കൺവിൻസ് ചെയ്യുന്നത്? നിങ്ങൾ വന്നാൽ നമ്മളൊരു മിഡ് ടേബിൾ ക്ലബിലോട്ട് ഉയരും. റിലഗേഷൻ സോണിലായിരുന്നു ഞങ്ങൾ കഴിഞ്ഞ സീസൺ. ഈ സീസൺ ആകുമ്പോൾ ഞങ്ങൾ മിഡ് ടേബിളിലോട്ട് ഉയരും എന്നുള്ളൊരു വാദം മാത്രമേ എനിക്ക് തോന്നിയിട്ട് പോകുന്നുള്ളൂ. അല്ലാതെ വേറെ ഒന്നും ഇവിടെ നടക്കാൻ പോകുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ആൻഡ് അപ്പോൾ സാഞ്ചോയുടെ അങ്ങനെ പോകുന്നു. പിന്നെ റാഷ് കഴിഞ്ഞ വീഡിയോ പറഞ്ഞ റാഷി എന്നായിരുന്നു, റാഷി ടു ബാഴ്സലോണ, അതും ടോക്സ് ഓൺ ഗോയിങ് ആണ്. അപ്പം ആക്ച്വലി ബാഴ്സലോണയ്ക്ക് വേണ്ടത് റാഷിനെ ഒരു ലോൺ അടിസ്ഥാനത്തിൽ വന്നിട്ട് പിന്നെ മേടിക്കുക എന്നാണ്. അപ്പം യുണൈറ്റഡിന് റാഷിനെ വിറ്റ് കഴിഞ്ഞാൽ തന്നെ വേജ് ബില്ല് കുറേ അങ്ങ് അതുവഴി അങ്ങ് പോകും, അങ്ങനെയുണ്ട്. അപ്പം ഓവറോൾ നമ്മുടെ ട്രാൻസ്ഫർ വിൻഡോ എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയാൻ മേല. ട്രാൻസ്ഫർ വിൻഡോ ഒഫീഷ്യലി സ്റ്റാർട്ടായിട്ടില്ല, ജൂണിലാണ് സ്റ്റാർട്ടാകുന്നത്. എനിക്ക് തോന്നുന്നു ഇനി എത്രയുണ്ട്, 3 ദിവസം, ഇന്ന് 30 അല്ലേ, 31 1-ാം തീയതി ട്രാൻസ്ഫർ വിൻഡോ അങ്ങനെ പോകുന്നു. സോ ഭയങ്കര രസകരമായ ഒരു ട്രാൻസ്ഫർ വിൻഡോ ആയിരിക്കും എന്ന് തോന്നി. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചോളം നമ്മുടെ ക്ലബ്ബിലെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ട്രാൻസ്ഫർ വിൻഡോ ആണ്. കാരണം അമറിമിൻ്റെ പ്ലേയേഴ്സിന് കൊടുക്കാതെ അമറിമിന് ആ സ്ക്വാഡ് റീബിൽഡ് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞ അമറിം സ്പോർട്ടിങ്ങിന് ആദ്യം വന്നപ്പോൾ ആ സ്പോർട്ടിങ് സൈഡിൽ നിന്ന് ടോട്ടൽ സ്ക്വാഡിൽ നിന്ന് 16 പ്ലേയേഴ്സിനായിരുന്നു. 16 പ്ലേയേഴ്സിനെ പറഞ്ഞു വിട്ടു, സെല്ല് ചെയ്തിട്ടാണ് അമറിം എന്നായിരുന്നു അടുത്ത സീസണിൽ എന്നായിരുന്നു തുടങ്ങിയത്. അപ്പം അത്രയും ഒരു വലിയ മാസീവ് വർക്കൗട്ട്സ് ആ ക്ലബ്ബിൽ നിന്ന് വേണം, എന്നാലേ അമറിമിൻ്റെ പ്ലേയേഴ്സിനെ കൊണ്ട് അമറിമിൻ്റെ സിസ്റ്റം കളിപ്പിക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ അതുപോലെ തന്നെയാണ് നമ്മളിപ്പം ഡിഫൻഡേഴ്സിനെ നോക്കുന്നുണ്ട്, മിഡ്ഫീൽഡേഴ്സിനെ നമുക്ക് ആക്ച്വലി പ്രോപ്പറായിട്ട് ആരെയൊക്കെ സൈൻ ചെയ്യാൻ പറയുന്നത് കോൺസിക്വൻ്റ് ആയിട്ട് നമുക്കൊരു 3-4 ഡീല് വർക്ക് ചെയ്യണം. അതായത് ഇപ്പോൾ ഞാൻ പറയാം, ഇപ്പോൾ തന്നെ ദിലീപിന് വേണ്ടി നമ്മൾ സൈൻ ചെയ്തു, ദിലീപ് അല്ലെങ്കിൽ ദിലീപിന് വേണ്ടി നമ്മൾ പോകുന്നു, fine, what if it don't work out, അല്ലെങ്കിൽ അവൻ സമ്മതിച്ചില്ല എന്ത് ഇപ്പം നടന്നതുപോലെ. അതുപോലെ തന്നെ നമ്മൾ ഇതേ സമയത്ത് ദിലീപിൻ്റെ വരുന്ന സമയത്ത് ഒരു സ്ട്രൈക്കറിനെ ചേസ് ചെയ്യുമ്പം ഓൾട്ടർനേറ്റ് സ്ട്രൈക്കേഴ്സുമായിട്ട് ടോക്സ് വേണം. അതായത് അവരുടെ സിറ്റുവേഷൻ എന്താ, അവർ ഹാപ്പിയാണ് നമ്മളോട് ജോയിൻ ചെയ്യാൻ എന്ന് പറഞ്ഞ് പോകണം. എന്നാലല്ലേ നമുക്ക് നമ്മുടെ ക്ലബ്ബിൽ അവർ like we have an option. ഇതിപ്പോൾ ഇനി ആദ്യം ഒന്നേന്ന് പറഞ്ഞ് തുടങ്ങേണ്ടി വരും വിക്ടർ ഓസിമൻ്റെ ഒക്കെ കേസിൽ. ഇത്രയും നേരം ബിൽഡ് ചെയ്ത് ദിലീപിനെ ബിൽഡ് ചെയ്ത് പണിയെടുത്തതെല്ലാം വെറുതെ ആയി, ഇത്രയും സമയം നമ്മൾ കളഞ്ഞതെല്ലാം വെറുതെ ആയി. ഇനി നമ്മൾ ഒന്നേ എന്ന് പറഞ്ഞ് ഇനിയും തുടങ്ങേണ്ട ആവശ്യമാണ്. അതുപോലെ തന്നെയാണ് നമുക്ക് നിങ്ങൾ ഫോർവേഡിന് വേണ്ടി, നിങ്ങൾ ഫോർവേഡിനെ സൈൻ ചെയ്യാൻ വേണ്ടി എന്നായിരുന്നു ഇത് ചർച്ചകൾ നടത്തിക്കുകയോ നെഗോഷിയേഷൻസ് നടത്തിക്കുകയോ, പക്ഷേ ആ സമയത്ത് മിഡ്ഫീൽഡേഴ്സ് നമുക്ക് വേണ്ട മിഡ്ഫീൽഡേഴ്സ് ഔട്ട് ഗോയിങ്സിൻ്റെ കാര്യങ്ങൾ മൂവ് ചെയ്യുന്നുണ്ട്, അതിനെക്കുറിച്ചൊന്നും ഒരു അപ്ഡേറ്റ്സ് നമുക്ക് വരുന്നില്ല. ആകെ അപ്പുറം ഇപ്പുറം റൂമേഴ്സ് അല്ലാതെ വേറെ ഒന്നും വരുന്നില്ല. അപ്പോൾ അങ്ങനെ നമ്മുടെ ക്ലബ്ബിൽ സീസണെങ്കിലും പിന്നെ ജിം റാക്ലിഫ് വന്നിട്ട് എനിക്ക് വന്നിട്ട് വന്ന ഫസ്റ്റ് കഴിഞ്ഞ സീസണിലെ സൈനിങ്സ് എല്ലാം നല്ലതായിരുന്നു, പറയുമ്പോൾ എല്ലാം പറയണം. അപ്പോൾ ഈ സീസണിൽ എങ്ങനെ ആവും, കാരണം കഴിഞ്ഞ സീസണിലെ പ്ലേയേഴ്സ് എല്ലാം സൈൻ ചെയ്ത പ്ലേയേഴ്സ് മോസ്റ്റ് സെർസ്കി പോലും അവസാനമായപ്പോൾ നന്നായിട്ട് കമ്മിറ്റ് ചെയ്ത് കളിക്കുന്ന ഒരു പ്ലെയറാണ്. ഇനിയും വരുമ്പം അടുത്ത സീസൺ വരുമ്പോൾ ഇപ്പോൾ നമുക്ക് രണ്ട് ഡിഫൻഡേഴ്സിനെ സൈൻ, ഇവൻസ് പോയി, അപ്പോൾ അതിന് പകരം ഒരു ഡിഫൻഡർ നമ്മൾ സൈൻ ചെയ്യണം. എറിക്സൺ പോയി, നമുക്കൊരു മിഡ്ഫീൽഡർ തന്നെ സൈൻ ചെയ്യണം. അപ്പോൾ ഞാൻ പറയുന്നത് ആ സമയത്ത് നമ്മൾ വേറെ ഇപ്പം എഡേഴ്സൺ ആണ് നമ്മുടെ പ്രൈവറ്റ് മിഡ്ഫീൽഡർ ടാർഗറ്റ് നമ്മുടെ അറ്റ്ലാന്റ കളിക്കുന്നത്. അപ്പോൾ അറ്റ്ലാന്റ കളിക്കുന്ന എഡേഴ്സൺ നമ്മുടെ ക്ലബ്ബിൽ കളിക്കുന്നുണ്ടെന്ന് ഇപ്പോഴും നമ്മൾ നെഗോഷിയേറ്റ് ചെയ്ത് വെക്കണം. പുള്ളിക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിൻ്റേതായ റീപ്ലേസ്മെൻറ്റിലോട്ട് നമുക്ക് പോകാമല്ലോ. അങ്ങനെയാണ് നമ്മൾ ക്ലബ്ബ് ഡിസൈൻ ചെയ്യുന്നത്. പക്ഷേ ഇതങ്ങനെയൊന്നും അല്ല നടക്കുന്നത്. ഇത് എന്തൊക്കെയോ ഇത് പഴയ രീതിയിൽ തന്നെ പോകുന്നു. ഒരു പുതിയ പൊതിയിൽ പഴയ, അതായത് പറയത്തില്ല, പഴയ മരുന്ന് പുതിയ കുപ്പിയില്ല, ആ ഒരു സന്ദർഭത്തിലാണ് ഇപ്പോൾ പോകുന്നത്. ആകെ തന്നെ ജിം റാറ്റ്ക്ലിഫ് ഓണറാണെന്നുള്ളൊരു വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ ആര് ഓണറായാലും നമ്മൾ നമ്മുടെ കാര്യം നടന്നില്ല, നമ്മൾ എങ്ങനെ ക്ലബ്ബ് മുന്നോട്ട് കൊണ്ടുപോകും. എനിവേ അത്രേ ഉള്ളൂ. ഇന്നലത്തെ അപ്ഡേറ്റ് ആണ്, ഇന്നലെ രാത്രി വന്ന അപ്ഡേറ്റ് ആണ്. ഞാൻ ട്രാവലിംഗ് ആണ്, ബാക്ക് കണ്ടറിയ ബാക്ക് അറിയാം. ഞാൻ ട്രിവാൻഡ്രത്ത് തിരിച്ച് വന്നത് അത് കാരണത്തിൻ്റെ ഒരു ഇതാണ്. Anyway, I think everyone hope good and have a good day. And പറ്റുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. And thank you.